മോദിയെ ദൈവം അയച്ചതല്ലേ? അപ്പോൾ പിന്നെ മോദിയുടെ കൂട്ടർക്കും തന്ത്രം മന്ത്രം എന്നീ പ്രതിച്ഛായകൾ കൂടി നൽകേണ്ടതുണ്ടല്ലോ. ഇന്നത്തെ ഇന്ത്യയുടെ പല കാര്യങ്ങളിലും കൊളോണിയൽ കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് I P C മാറ്റി ഭാരതീയ ന്യായ സംഹിതയാക്കിയതും ചന്ദ്രയാൻ മൂന്നിന്റെ വിക്ഷേപണ സ്ഥലം ശിവശക്തി പോയിന്റ് ആക്കിയതും ഇതേ ദൈവിക വെളിച്ചത്തിന്റെ പ്രഭാവം തന്നെ. B J P ഭരിക്കുന്ന മധ്യപ്രദേശിൽ ഒരു പേരുമാറ്റം നടന്നതാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. സർവകലാശാല വൈസ് ചാൻസലർമാരുടെ പേര് കുലഗുരു എന്നാക്കിയതാണ് ചർച്ചയ്ക്കടിസ്ഥാനമായ വിഷയം. ഇതിനും മധ്യപ്രദേശ് സർക്കാർ അംഗീകാരം നൽകുകയും ചെയ്തു കഴിഞ്ഞു. എന്തായാലും മാറ്റി ഇത്തിരി നല്ലതിടായിരുന്നില്ലേ എന്ന എന്റെ ചോദ്യം മുൻനിർത്തിക്കൊണ്ട് ഈ കുലം എന്ന വാക്കിന്റെ അർത്ഥമൊന്ന് പരിശോധിക്കുകയാണ്. വംശം, ജാതി, വർഗം എന്നിവയെ സൂചിപ്പിക്കുന്ന കുലം എന്ന വാക്കും ഹിന്ദുത്വ കർമ്മികളെ വിളിക്കുന്ന ഗുരു എന്ന വാക്കും ഇവ രണ്ടും ചേർക്കപ്പെട്ട കുലഗുരു എന്ന വാക്ക് ഉറപ്പായും ഒരു പ്രത്യേക മതത്തെ പ്രതിനിധീകരിക്കുന്നവയാണെന്നതിൽ തർക്കമില്ല. അപ്പോൾ പിന്നെ നാനാ മതസ്ഥർ പഠിക്കുന്ന സർവകലാശാലയുടെ ചാൻസലറിന്റെ പേര് ഒരു പ്രത്യേക മതത്തെ സൂചിപ്പിക്കുന്നു എന്നത് തെറ്റായ കാര്യമല്ലേ? അത് പ്രോത്സാഹിപ്പിക്കുന്ന മധ്യപ്രദേശ് സർക്കാർ അപ്പോൾ ഹിന്ദുത്വ അടിസ്ഥാനത്തിന്റെ ആദ്യപടി വിദ്യാഭ്യാസത്തിൽ കലർത്തി എന്ന് വേണം പറയാൻ. രാജ്യത്തിന്റെ സംസ്കാരമായും ഗുരു പാരമ്പര്യവുമായും ബന്ധപ്പെടുത്തുന്നതാണ് ഈ പേര് മാറ്റമെന്നാണ് മുഖ്യമന്ത്രി മോഹൻ യാദവിന്റെ അഭിപ്രായം. പല ജാതി മതസ്ഥർ ഒന്നിച്ചു കഴിയുന്ന ഈ രാജ്യത്തിന്റെ സംസ്കാരമെന്ന് ഊന്നി പറഞ്ഞത് എന്തുകൊണ്ടാണെന്നും അത് വർഗീയത ലക്ഷ്യമാക്കിയിട്ടുള്ളതാണെന്ന് ആ പറച്ചിലെന്നും പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ. വൈസ് ചാൻസലർമാരെ കുലഗുരു എന്ന് വിശേഷിപ്പിക്കാൻ തീരുമാനിച്ചു. മറ്റ് ചില സംസ്ഥാനങ്ങളും ഈ പേരുമാറ്റത്തിൽ താല്പര്യം പ്രകടിപ്പിച്ച് വരുന്നു എന്നും പറയുന്നു. ഇത് ഒരു തന്ത്രമാണ്. പയ്യെ പയ്യെ ഓരോ സംസ്ഥാനത്തും നടത്തിയെടുത്ത് രാജ്യം മുഴുവനും ഈ ഹിന്ദുത്വം ഉണ്ടാക്കിയെടുക്കാനുള്ള കുതന്ത്രം. നേരത്തെ മധ്യപ്രദേശിൽ സർവകലാശാല വൈസ് ചാൻസലർമാർ കുലപതി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇത് പലപ്പോഴും പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു എന്നാണ് പറയുന്നത്. വനിതകൾ ആ സ്ഥാനത്തേക്ക് എത്തുമ്പോൾ കുലപതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് അനുചിതമാണെന്നും അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. അവരുടെ ഭർത്താക്കന്മാരെ കുലപതിയുടെ ഭർത്താവ് എന്ന് പറയുന്നതും വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഈ സാഹചര്യം കൂടി പരിഗണിച്ചാണ് പേരുമാറ്റമെന്നും മുഖ്യമന്ത്രി പറയുന്നു. ശിവരാജ് സിംഗ് ചൗഹാൻ മന്ത്രിസഭയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കുമ്പോഴാണ് ഈ പേരുമാറ്റത്തിനുള്ള നീക്കം മോഹൻ യാദവ് ആരംഭിച്ചതെന്നും പറയുന്നുണ്ട്.